Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയാണ്. നല്ല നാടൻ പടവലങ്ങായും പച്ച ചെമ്മീനും കൂടി ഇട്ടിട്ടുള്ള കറിയാണ്. ഒരു അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അതിൻ്റെ ആ ചട്ടിയുടെ അടപ്പ് മാറ്റുമ്പോഴേ ഭയങ്കര മണമാണ്. ഈ കറി വയ്ക്കാൻ നല്ല പടവലങ്ങ വേണം. നല്ല നാടൻ പടവലങ്ങ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എനിക്കിവിടെ നല്ലൊരു നാടൻ പടവലങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരു 200 ഗ്രാം ചെമ്മീനും ഉണ്ട്. അപ്പോൾ ആ പടവലങ്ങ നല്ല ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്യണം. കുറച്ചുകൂടെ കനം കുറച്ചരിഞ്ഞാലും കുഴപ്പമില്ല. പടവലങ്ങയൊക്കെ പെട്ടെന്ന് വേവും. അതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ വേണം. ചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. ചട്ടിയിൽ കറി വെച്ചാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിന് കടുകും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തേക്കുന്ന പടവലങ്ങായും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. നമ്മൾ സാധാരണ ഉണക്കക്കൊഞ്ചാണ് ഇട്ട് കറി വയ്ക്കുന്നത് ഇങ്ങനെ പടവലങ്ങയ്ക്കകത്ത്. പക്ഷേ പച്ചക്കൊഞ്ചിട്ട് തേങ്ങ അരച്ച് വെക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നല്ല ഫ്രഷായിട്ടുള്ള കൊഞ്ചും നല്ല നാടൻ പടവലങ്ങായും കൂടി ഇട്ട് കറി വെച്ചപ്പം ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഈ പടവലങ്ങായും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ നന്നായി വഴണ്ട് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞളും 3/4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിയുള്ള മുളക് പൊടി ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഞാൻ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പച്ചമുളകിന് എരി ഉള്ള മുളകാണ്. എന്നിട്ട് നന്നായിട്ടത് വഴറ്റിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ ഇത് വേവണം. ഈ അര ഗ്ലാസ് വെള്ളമെന്ന് പറഞ്ഞാൽ ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. ഈ പടവലങ്ങ വേവുന്ന സമയം നമുക്കിതിനൊരു അരപ്പുണ്ടാക്കണം. ചെറിയൊരു തേങ്ങയുടെ ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 4 ചെറിയ ഉള്ളിയും ഒരു ചെറിയൊരു കഷ്ണം പുളിയും വെക്കുന്നുണ്ട്. വേറെ ഇതിൻ്റെ കൂടെ ചെറിയ ജീരകമോ വലിയ ജീരകമോ ഒന്നും അരയ്ക്കല്ലേ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളുടെ പടവലങ്ങ ഇവിടെ വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ വേവാനുണ്ട്. ഈ സമയം വേണം നമുക്ക് ചെമ്മീനിട്ട് കൊടുക്കാൻ. ഇതിനകത്ത് ചെമ്മീനിട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ ചെമ്മീനൊന്നും അധികം വേവില്ലല്ലോ, അതുകൊണ്ടാണ് ഈ പടവലങ്ങ പകുതിയാകുമ്പോൾ നമ്മളിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് നന്നായിട്ട് വെന്ത് ഈ വെള്ളം കുറച്ചുകൂടെ പറ്റണം. ഈ കറി വെക്കുന്ന സമയം ചെമ്മീനൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള ചെമ്മീൻ തന്നെ വാങ്ങിക്കണം, എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതാ നമ്മളുടെ ചെമ്മീനും പടവലങ്ങ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിന് പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കണം.
നിങ്ങളുടെ കറിക്ക് ലൂസ് അനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം. ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് തിക്കായിട്ട് വരും കറി. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഇവിടെ യൂസ് ചെയ്യാൻ. ലാസ്റ്റ് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. തേങ്ങ അരച്ചതിന് ശേഷം തേങ്ങ തിളയ്ക്കരുത്, ജസ്റ്റ് ചൂടായാൽ മതി. ലാസ്റ്റ് കുറച്ച് ചെറിയ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചിടുക. കുറച്ച് കടുകും കരിയാപ്പിലയും വറ്റൽമുളകും നന്നായിട്ട് മൂപ്പിച്ച് ആ കറിക്കകത്ത് ഒഴിക്കണം. ഈ കറിയുടെ ടേസ്റ്റ് തന്നെ ഇതാണ്. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.